ആധുനിക വിദ്യാഭ്യാസം ആധുനിക കാലഘട്ടത്തിൽ നടക്കുമ്പോൾ അതിന്റെ സങ്കല്പങ്ങളെ മനസ്സിലാക്കി അതനുസരിച്ച് ഓരോ കുട്ടിയിലും അത് അതിന്റെ തലങ്ങൾ മാറുന്നുണ്ടോ എന്നളക്കാൻ പുതിയ പുതിയ അളവുകോലുകൾ വേണം. ഈ പഴയത് വെച്ചിട്ട് അളക്കുന്നത് അതാണ് ഇവിടെ കുറവുണ്ട്, അതുകൊണ്ട് ഉണ്ട് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഗുണമേന്മ എന്ന സാമ്പ്രദായികമായ ആശയം മാറണം. ഗുണമേന്മ എന്ന് പറയുന്നത് ഒരു വിഷയത്തിലുള്ള കുട്ടിയുടെ നമ്മൾ സാമ്പ്രദായികമായി ചിന്തിക്കുന്ന ഒരു അക്കാഡമിക് എക്സലൻസ് മാത്രമല്ല, ഇന്ന് വിവരശേഖരണത്തിനപ്പുറം അറിവിന്റെ ഉൽപാദനമാണ് ആധുനിക വിദ്യാഭ്യാസം എന്നുള്ളത് കൊണ്ട് അത്തരത്തിലൊരു കുട്ടി ഒരു വിഷയത്തിൽ അക്കാഡമിക് എക്സലൻസ് കാണിച്ചപ്പോൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ടായ ബോധതലത്തിലുണ്ടായ മാറ്റം എത്രയാണ്, എന്താണ് എന്ന് അളക്കുകയും ആ ബോധതലത്തിലുള്ള പരിണാമം ഗുണപരമാണോ എന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണോ ആ കുട്ടിക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനുദാഹരണം ഞാൻ പറഞ്ഞത്, പഠിച്ചു, കണക്ക് നല്ലോണം പഠിച്ചു, ഭാഷ പഠിച്ചു, മലയാളം അറിയാം, അതിന്റെ എല്ലാ പിന്നെ പിന്നെ മറ്റേ എന്താണ് ശാസ്ത്രവും അറിയാം, ശരി. ആ കുട്ടിയുടെ ആശയതലത്തിൽ ഇതെല്ലാം പഠിച്ച ശേഷം ഒരു ഫ്യൂഡൽ ഭാവം ഉണ്ടെങ്കിൽ, ഒരു ഫാസിസ്റ്റ് ഭാവമുണ്ടെങ്കിൽ, ഒരു കൊളോണിയൽ ഭാവമുണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം അല്ല എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. വ്യക്തമുണ്ടോ? മനസ്സിലാവുന്നോ ചോദിക്കില്ല, കാരണം അത് അടുത്ത വിഷയം. ഞാൻ പറയണ വ്യക്തമാവുണ്ടോ എന്നുള്ളതാണ്. എങ്ങനെയാണ് വിദ്യാഭ്യാസ ഗുണമേന്മയാണ്? ഗുണമേന്മ അളക്കുന്നത് കുട്ടിക്ക് അറിയോ അതിനപ്പുറമാണ്. അത് അളന്ന പോരെന്ന് പണ്ടത് അളന്ന മതിയായിരുന്നു. കാരണം വിവരശേഖരണത്തിന്റെ കാലഘട്ടമാണ്, വിവരം ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന പരീക്ഷാ സമ്പ്രദായമാണ്, അതനുസരിച്ച് കുട്ടിയെ വിലയിരുത്തുന്ന കാലഘട്ടമാണ്. ഇന്ന് വിവരത്തിൽ നിന്നും അറിവ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എന്താണ് രീതിശാസ്ത്രമാണ് വിദ്യാഭ്യാസ ആധുനിക വിദ്യാഭ്യാസത്തിൽ. അപ്പോ വിവരത്തിൽ നിന്നും അറിവ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടോ എന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അറിവ് ഗുണമേന്മയുള്ളതാണോ എന്നും പരിശോധിക്കുമ്പോഴേ അത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയൂ എന്നാ പറഞ്ഞ പോയിന്റ്. അവ ചർച്ച ചെയ്യേണ്ട പോയിന്റ് എന്താണ്? ഒന്ന്, സാമ്പ്രദായിക വിദ്യാഭ്യാസത്തിന്റെ അളവുകോലുകൾ പോരാ, പുതിയ അളവുകോലുകൾ എന്താണ് ഉണ്ടാക്കണം. പുതിയ അളവുകോൽ ഉണ്ടാക്കുക എങ്ങനെയാന്ന് വെച്ചാൽ അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാൻ വേണമെങ്കിൽ ഇപ്പൊ ഇതിന്റെ കൂടെ എല്ലാം കൂടി ചർച്ച ചെയ്യാൻ കഴിയില്ല. പുതിയ അളവുകോൽ ഉണ്ടാക്കണം. പുതിയ അളവുകോൽ ഉണ്ടാക്കുമ്പോൾ കുട്ടിക്ക് വിവരമുണ്ടോ എന്ന് ആരും അന്വേഷിക്കണ്ട, കാരണം നമ്മളെക്കാൾ കൂടുതൽ കുട്ടിക്ക് ആ വിവരമുണ്ട്. കുട്ടിക്ക് അറിവുണ്ടായിട്ടുണ്ടോ എന്നാ പരിശോധിക്കേണ്ടത്. കുട്ടിക്ക് അറിവുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ നമ്മൾ കുട്ടിയോട് ചോദ്യം ചോദിക്കുകയല്ല വേണ്ടത്, കുട്ടി നമ്മളോട് ചോദ്യം ചോദിക്കുക വേണ്ടത്.
മനസ്സിലായില്ല? കേൾക്കണ്ടോ? ഒരു വിഷയം പറഞ്ഞ് ആ വിഷയം ബൈഹാർട്ട് പഠിച്ച് നാളെ ആ വിഷയത്തിൽ ആ ചോദ്യം ചോദിക്കും, ഒരു വടിയും എടുത്തു വെച്ച് പിറ്റേ ദിവസം ചോദ്യം ചോദിക്കുക, കിട്ടിയില്ലെങ്കിലത്തെ കിട്ടിയാത്ത കഥയൊക്കെ നമുക്കറിയാം. അത് വിട്ട് ഒരു വിഷയം പറഞ്ഞ്, സേ ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഒരു വിഷയം പറഞ്ഞ് അത് ചർച്ച ചെയ്ത്, പണ്ടത്തെ പോലെ പഠിപ്പിക്കലല്ല, ചർച്ച ചെയ്ത് ആ ചർച്ചയ്ക്ക് ശേഷം ആ വിഷയത്തിൽ അധ്യാപകൻ ചോദ്യം ചോദിക്കാതെ കുട്ടിയോട് അതിനെക്കുറിച്ച് എന്താണ് ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാൻ പറഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്നും അറിയാൻ കഴിയും കുട്ടി വിവരത്തിന്റെ തലത്തിലാണോ നിൽക്കുന്നത്, അറിവിന്റെ തലത്തിലാണോ നിൽക്കുന്നത് എന്ന്. ക്ലിയർ ആയെങ്കിൽ ഇനിയും പറയാൻ പറയാം. കേൾക്കണ്ടോ? മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ ഉദ്ദേശിക്കാൻ മനസ്സിലായില്ലെങ്കിൽ അത് ശരിയാന്നല്ല അതിന്റെ അർത്ഥം. കുട്ടി ഇങ്ങോട്ട് ചോദിക്കുന്നത് എന്തിനു വേണ്ടിയാ? നമ്മൾ ഉത്തരം പറഞ്ഞു കൊടുക്കാനും വേണ്ടിയല്ല. ആ കുട്ടിയുടെ അറിവിന്റെ തലം, ആ ആ കുട്ടിയുടെ വിവരത്തിന്റെ തലം എത്ര ഉണ്ട് എന്നറിയാൻ. അതിൽ നിന്നും വ്യക്തമാകും ആ വിവരത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അറിവ് ഏത് തലത്തിലാണ് നിൽക്കുന്നത് എന്ന്, ആ കുട്ടി എവിടെയാണ് നിൽക്കുന്നത് എന്ന് കൃത്യമാകും. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിക്കുക എന്നുള്ള ആ സാമ്പ്രദായിക രീതി, കുട്ടി ഉത്തരം പറഞ്ഞാൽ മിടുക്കൻ, ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പോരാ, ഗുണമേന്മ കുറവ് എന്ന ആ രീതിശാസ്ത്രം പൂർണ്ണമായിട്ടും മാറ്റിയെടുത്ത് ആധുനിക തലത്തിൽ ആ കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ഇനീഷ്യേറ്റീവിൽ നിന്ന് അത് വിലയിരുത്താനുള്ള അധ്യാപകന്റെ ആ പഴയ രീതിശാസ്ത്രവും മാറി. കണ്ടോ, അവിടെയൊക്കെ മാറണം, മാറി. ആ കുട്ടി അറിവിന്റെ ലോകത്തേക്ക് വളർന്നിട്ടുണ്ടോ, കൂടുതൽ കൂടുതൽ ഗുണപരമായിട്ടുള്ള അറിവിന്റെ ലോകത്തേക്ക് വളർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. ഇപ്പൊ നമ്മുടെ നിലനിൽക്കുന്ന വ്യവസ്ഥ മുതലാളിത്ത വ്യവസ്ഥയാണ്, ചൂഷണാധിഷ്ഠിത വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയിൽ ഒരു കുട്ടിയോട് ഇതുപോലെ ഒരു ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന വ്യവസ്ഥ മാറണ്ടേ മാഷേ എന്ന് ചോദ്യം ചോദിച്ചാൽ എന്താ തോന്നുക നമുക്ക്?
മാറണം, മാറണം,
എനിക്ക് തോന്നുന്നില്ല. കേട്ടോ?
മാറണം.
ആരാ ചോദിച്ചു ചോദിച്ചത്? മാഷല്ല. ആരാ? ആ കുട്ടി. എന്താ ചോദിച്ചത്?
വ്യവസ്ഥ മാറണം, മാറണ്ടേ?
നിലവിലുള്ള വ്യവസ്ഥ പറയൂ, മാറണ്ടേ മാഷേ? മാഷ് പറയും, മാറ്. കേട്ടില്ല, കേൾക്കണ്ടോ? മാറ് എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് വിവരമുണ്ട്. ആ മനസ്സിലായില്ല? മാഷക്ക് വിവരമില്ല എന്നർത്ഥം. ആ കുട്ടി ചോദിച്ചതാണ് ശരി. ഗുണമേന്മ എന്ന തലത്തിലേക്ക് വരണമെങ്കിൽ ആ നിലവിലുള്ള വ്യവസ്ഥ മാറണം. നിലവിലുള്ള വ്യവസ്ഥ ചൂഷണാധിഷ്ഠിതമായതുകൊണ്ട് ആ ചൂഷണ വ്യവസ്ഥയിൽ ഗുണമേന്മയ്ക്ക് ഒരു പരിധിയുണ്ട് എന്നത് തിരിച്ചറിഞ്ഞ് കുട്ടി നിലനിൽക്കുന്ന വ്യവസ്ഥ മാറണ്ടേ മാഷേ, മാറണ്ടേ ടീച്ചറെ എന്ന് ചോദിച്ചാൽ അവിടെ മാർക്ക് എന്താണ്? നൂറ് ശതമാനം വീഴുക.
ഇതാ ആ കുട്ടിയുടെ ആശയതലത്തിൽ ആശയതലത്തിൽ എന്താണ് ഗുണമേന്മയുടെ സങ്കല്പങ്ങൾ ഉണർന്നിട്ടുണ്ട് എന്ന് അപ്പൊ നമുക്ക് വിധി എഴുതാൻ കഴിയും. ഇത് പുതിയൊരു പരീക്ഷണ രീതിയാണ്, പുതിയ പരീക്ഷാ രീതിയാണ്. പാഠ്യപദ്ധതി ആ രീതിയിൽ മാറണം. പാഠ്യപദ്ധതി അങ്ങനെയാണ് മാറേണ്ടത്. പാഠ്യപദ്ധതി മാറ്റവും പാഠപുസ്തകത്തിന്റെ മാറ്റവും ഒക്കെ ചില ഇത് മാറ്റുക, ചിലത് അങ്ങോട്ട് മാറ്റുക എന്നുള്ളിടത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ സെർച്ച് അതിൽ ശാസ്ത്രീയമായി സൂക്ഷ്മമായി സൂക്ഷ്മമായി ഇടപെടണം. ആധുനികതയാണ് മനസ്സിൽ വേണ്ടത്. ആധുനികത എന്താണ്? ആധുനിക വിദ്യാഭ്യാസം, ആ ചിന്ത മനസ്സിലുണ്ടാവണം. മിക്കവാറും എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും എന്താണ് ഈ സാമ്പ്രദായിക വിദ്യാഭ്യാസ രീതിയുടെ മനഃശാസ്ത്രമാണുള്ളത്. കുട്ടി എങ്ങനെ പഠിക്കുന്നു, കുട്ടിക്ക് എങ്ങനെ എഴുതാൻ അറിയാമെന്നുണ്ട്. അവിടെ നിന്നൊക്കെ സങ്കല്പം മാറിപ്പോയി, ലോകം വേറൊരു ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനത് അത് ചുരുക്കുകയാണ്. ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന ആശയം പൊളിച്ച് എഴുതണം. വാക്ക് തന്നെ വേണം, പറയൂ, ആ വാക്ക് അത് തന്നെ വേണം. ആ സങ്കല്പങ്ങൾ മാറണം, രീതിശാസ്ത്രം മാറണം, ഇടപെടൽ മാറണം. അതോടെ ആധുനിക വിദ്യാഭ്യാസത്തിൽ കുട്ടി ഗുണമേന്മയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയും.